ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ പോളേൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പോള റെഡിയാക്കി എടുക്കാനായിട്ട് അധികം സമയമൊന്നും ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ കറി വെക്കാനൊക്കെ വാങ്ങുന്ന സമയത്ത് രണ്ട് പീസ് മാറ്റി വെച്ചാൽ മതി. എന്നിട്ട് ഇതുപോലെയുള്ള പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ബാക്കിയെല്ലാം നമ്മൾ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങളായിരിക്കുമല്ലോ. ചിക്കൻ്റെ പിന്നെ കുറവ് മാത്രമേ ഉണ്ടാവും. അങ്ങനെ കറി വെക്കാൻ വാങ്ങുന്ന സമയത്ത് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതുണ്ടാക്കാനായിട്ടൊരു മസാല റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് ഞാനൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ഓയിലിനകത്തേക്ക് ആദ്യം ചിക്കൻ ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ചിക്കൻ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ഉപ്പും ചേർത്തിട്ടൊന്ന് കുക്കറിൽ വേവിച്ചെടുത്ത ചിക്കനാണിത്. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. കൈ കൊണ്ട് പിച്ചിട്ടിട്ടെടുത്തതാണിത്. ഇനി ഇത് അധികം പൊരിഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കുക. ഇനി ബാക്കി വന്ന എണ്ണയിലേക്ക് കുറച്ചും കൂടി ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉള്ളിയെല്ലാം ചേർത്തിട്ടൊന്ന് വാട്ടിയെടുക്കണം. രണ്ട് മീഡിയം സൈസ് വെല്ലുള്ളി ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തതാണിത്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കാം. മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ചിക്കനിൽ ഉപ്പ് ചേർത്തതുകൊണ്ട് അധികം ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുത്തത്. നല്ല എരിവ് വേണ്ടവർ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. മൂടി വെച്ച് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ ഇത് ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. മല്ലി ഞാൻ പിന്നെ എല്ലാ മസാലകളെല്ലാം ചേർത്തിട്ട് പൊടിച്ചെടുത്ത മല്ലിപ്പൊടിയാണ്. അതുകൊണ്ട് വേറൊരു മസാലപ്പൊടികളും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ അധികം മസാല ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു മല്ലിപ്പൊടി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്.
ചിക്കനെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ ഉപ്പും പിന്നെ എരിവെല്ലാം നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലപ്പൊടികളൊന്നും ഞാൻ വേറെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുത്തിട്ട് ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇതാ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി പോള റെഡിയാക്കി എടുക്കാനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സീൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ വെള്ളം ചേർത്ത് കൊടുത്ത അതേ അളവ് തന്നെയാണ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്ന വീഡിയോ മിസ്സായിപ്പോയിക്ക് ആ ഒരു കപ്പ് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളത്തിന് ഒരു കപ്പ് മൈദപ്പൊടി. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മുട്ടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ പാലില്ലാത്തത് കൊണ്ടാണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പാലുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നതിന് പകരം ഒരു കപ്പ് പാല് ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ പാൽപ്പൊടീൻ്റെ ആവശ്യം ഉണ്ടാവില്ല. പാൽപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഇതായത് നല്ലോണം അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു ലൂസിലാണ് ഇത് ആവശ്യമായിട്ട് വരിക. ഈ ഒരു പോള ഉണ്ടാക്കാനായിട്ട് ഈ ഒരു അളവിലാണ്. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ കറക്റ്റ് അളവായിരിക്കും. പാലാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നെയ്യില്ലെങ്കിൽ ബട്ടറോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുത്താൽ മതി. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല നമ്മളെ ഈ ഒരു പോളക്ക്. ഇനി ഈ ഒരു പാനിലേക്ക് അടിച്ചെടുത്ത കൂട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. അത് രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റി വെച്ച് കറക്റ്റ് അളവിൽ രണ്ട് ഭാഗമാക്കിയിട്ട് മാറ്റി വെച്ചതിന് ശേഷം പകുതി ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ കപ്പ് അളവിൽ എടുത്തിട്ട് രണ്ട് ഭാഗമാക്കിയിട്ട് രണ്ട് കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് അളന്നെടുത്തത്. അങ്ങനെയാകുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു പോള റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അധികം പിന്നെ ഹൈയിൽ വെച്ച് കൊടുക്കരുത്. അങ്ങനെ ഇത് പകുതി ഭാഗം ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പത്തോ ഇരുപതോ സെക്കൻഡ് ഒന്ന് പിന്നെ ചൂടാക്കിയെടുക്കണം. ഇങ്ങനെ മൂടി വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് സെക്കൻഡ് ചൂടാക്കി എടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഇരുപത് സെക്കൻഡിന് ശേഷം മൂടി തുറന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മസാല വെച്ച് കൊടുക്കുക. മസാല ഇതുപോലെ നടുഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുക്കുക. സൈഡ് ഭാഗത്ത് ഓവറായിട്ട് വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പിന്നെ മേലെ കൂട്ട് വയ്ക്കുന്ന സമയത്ത് ആ ഒരു മസാല എല്ലാം പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് നടുഭാഗത്താക്കിയിട്ട് വെച്ച് കൊടുക്കാൻ പറയുന്നത്. അങ്ങനെ ഇത് മസാല എല്ലാം ഞാൻ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നടുഭാഗം ഒന്ന് ചെറുതായിട്ട് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നാൽ ആ മസാല കറക്റ്റായിട്ട് അവിടെ നിന്നോളൂ. ഇനി ബാക്കിയുള്ള കൂട്ടുണ്ടല്ലോ മാറ്റി വെച്ച ആ ഒരു കൂട്ട് സൈഡ് ഭാഗത്തോടെ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ ലാസ്റ്റ് നടുഭാഗത്താക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഇത് നടുഭാഗം മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മസാല കൂട്ട് ഞാൻ കുറച്ച് ഭാഗം മാറ്റി വെച്ചിരിക്കുന്നു. അതും കൂടി ഇതിൻ്റെ മേലേക്കൊന്ന് വിതറി കൊടുക്കുക.
ഇനി ഇത് മൂടി വെച്ച് കൊടുത്തിട്ട് എട്ടോ പത്തോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. പിന്നെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. ഇനി ഈ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്ത് വേറൊരു പാനോ അല്ലെങ്കിൽ ഒരു തട്ടോ വെച്ചിട്ട് വെച്ചെടുത്താലും പിന്നെ പ്രശ്നമൊന്നുമില്ല. ഞാനിപ്പോൾ നേരിട്ട് അടുപ്പത്ത് തന്നെയാണ് വെച്ച് കൊടുത്തത്. ഇപ്പോൾ ഇതാ ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ മൂടി തുറന്നിട്ടുണ്ട്. നല്ലോണം ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. മേലെ ഭാഗം ഒന്ന് പിന്നെ ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് പിന്നെ തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ മസാല ഉണ്ടാക്കിയ ആ ഒരു പാനുണ്ടല്ലോ, അതിലേക്ക് തന്നെയാണ് തിരിച്ചിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇത് റെഡിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി കുറച്ചധികം സമയം വെക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ലോണം മൊരിയിച്ചെടുക്കണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അഞ്ച് മിനിറ്റ് വെച്ചിട്ടാണ് ഇത് പിന്നെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തത്. ഇനി ഇത് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം മുറിച്ചെടുക്കുക. അങ്ങനെ നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള പോള ഇവിടെ റെഡി ആയിക്കൊണ്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കഴിക്കാനാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. മുട്ടയും മൈദ എല്ലാം ആയതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായിരിക്കും ഇത് കഴിക്കാനായിട്ട്. ഇതുപോലെ മസാല റെഡിയാക്കി വെച്ചിട്ട് നോമ്പിന് നമുക്ക് പിന്നെ പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഒരു ദിവസം മസാല ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. എന്നിട്ട് ഈ മസാല എല്ലാം ഏകദേശം എല്ലാത്തിനും ഒരുപോലെ ആയിരിക്കുമല്ലോ. എന്നിട്ട് ഓരോ പലഹാരങ്ങൾ മാറ്റിയിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. വൈകുന്നേരം സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഗസ്റ്റെല്ലാം വരുന്ന സമയത്തെല്ലാം നമുക്ക് ഇത് സിമ്പിളായിട്ട് ചിക്കൻ ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. ഇനി ചിക്കൻ ഇല്ലെങ്കിലും വെജിറ്റബിൾസും മുട്ടയെല്ലാം വെച്ചിട്ട് ഇത് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടാവും, എന്നാലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ എന്നും പറയുന്നത് പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.